മൊബൈൽ ഏതാ വേണ്ടത്?
ഏതാ വേണ്ടത്? ഇതൊക്കെ ഡിസ്പ്ലേ പീസാട്ടാ. അതിന്റെ ഒറിജിനൽ അപ്പുറത്തുണ്ട്. ഇതൊക്കെ ഡിസ്പ്ലേ ആയിരിക്കില്ല, കാണാനുള്ള അവന്. ഇതിലേതാ വേണ്ടിച്ച് നോക്കിട്ട്.
ഇങ്ങനെ ഈ മൊബൈൽ മതിയാ?
ഇത് മതിയാ? ഇത് നോക്കിയല്ലേ? അപ്പൊ ഇതിന്റെ ഒറിജിനൽ പീസ് ഒന്ന് എടുത്ത് കൊടുക്കാം. ആ, ഇതാണ് കേട്ടോ.
ഇതിനെന്താ റേറ്റ് ഇതിന്?
ഇതിനെത്ര? 7 ഉറുപ്പ്യ കേട്ടോ.
അതിന് പാക്ക്.
ഓക്കെ, ഒന്ന് പൊട്ടിച്ചിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കും. അവ സെറ്റായി.
സെക്കൻഡ്സ് കൊടുക്കാനുള്ളോ?
അതില് ഇജ്ജ് എന്താ ഇവിടെ?
ഇവിടുന്ന് അടിച്ചു മാറ്റി വന്നാവോ?
അല്ലടാ.
കാണുമ്പോ ഓൻ തന്നെയാണോ ചോദിച്ചു നോക്കിയാ.
ആ, ഒരു ഫോൺ.
ഉറപ്പാണോ? പോലത്തെ കുട്ടികളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ഇവിടുന്ന്. എടാ, ഇതാരുടെ ഫോണാ? വീട്ടിൽ തന്നെയാണോ? എവിടുന്നേലും കിട്ടിയതാ? അത് ആരെങ്കിലും എടുത്തോണ്ട് വന്നതാ? പറയാൻ പറ്റില്ല ഓമോ.
അത് വീട്ടിലേക്കാ.
ഉറപ്പാണാ?
ആ.
ഇപ്പൊ ഇവിടെ വരള്ളാണോ മുന്നേ?
റീചാർജ് വരുമ്പോ കാണാണ്ട് പോണം, അത് പോണം.
അതെ, ഉറപ്പാ. സ്കൂളിലെ മെസ്സേജ് ഒക്കെ പഠിക്കാനുള്ളവരുണ്ടല്ലോ. വീട്ടിൽ വേറെ ഫോണുണ്ടാ?
അത് സാധാ ഫോണാ.
സാധാ ഫോണാ?
ആ.
ഒന്ന് വീട്ടിൽ വിളിച്ചു നോക്കാല്ലേ. അച്ഛന്റെ നമ്പർ പറഞ്ഞാ. എന്റെ വീട് എവിടെ?
ഈ പള്ളിയുടെ അപ്പുറത്ത്.
എവിടെ? പള്ളിയുടെ ബേക്കിലാ?
ആ.
അച്ഛന്റെ നമ്പർ പറയും.
അച്ഛന്റെ പേരെന്താ?
മണി.
മണിയാ? പള്ളിയുടെ ബേക്കിലുള്ള മണിയുടെ മോനായി.
ആ. ആ.
നമ്പർ ഒന്ന് പറഞ്ഞേ. ഒരു മിനിറ്റ് ഇട്ടോ, തുറക്കട്ടെ. അറിയോ നമ്പർ അച്ഛന്റെ?
ആ.
ഒന്ന് പറഞ്ഞ.
പറയട്ടെ?
ഉം, പറയും.
95.
95.
62.
62.
91.
91.
24.
24.
64.
64. ഒന്ന് വിളിച്ചോ. ഹലോ, മണിയാണോ? ഞാന് മൊബൈൽ കടയിലുള്ള സെലിയാണ്. എന്റെ ഷോപ്പിലേക്ക് മോനും എന്റെ മോൻ മൊബൈലായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് ഇപ്പൊ വിൽക്കേണ്ട കാര്യം? ഈ പറഞ്ഞു വിട്ട തന്നെയാണോ? ആ, എന്താ ഈ പറയണേ? എത്ര കാലായിട്ട് തളർച്ചയായിട്ട് കിടക്കേ? നമ്മളിതൊന്നും അറിഞ്ഞില്ലല്ലോ. ആഹാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ മണി, ഓക്കെ ഓക്കെ. ആ, ഞാൻ കൊടുത്തോളാം ആ. ശരി. മണിയുടെ മോന് പറഞ്ഞ മണി മോന്റെ മോനാ. ഒരു കൊല്ലം ഒന്നര കൊല്ലായിട്ട് തളർന്നെടുത്തേ നമ്മളറിയാം. അതാണ് ഇപ്പൊ ഈ മൊബൈൽ വിൽക്കാൻ വന്നത്. ഓന്റെ അല്ലേ മൊബൈൽ? മൊബൈൽ വിൽക്കാൻ വന്നതോ? ഞാനതാ വരുന്നിട്ടപ്പോഴാ നമ്മളെ കണ്ടു നമ്മളെ.
ഇതെടുത്തിട്ട് പൈസ.
പൈസ തരാം, പൈസ തരാം. ഇവിടെ മൊബൈൽ എടുത്തില്ല. മൊബൈൽ എടുക്കേണ്ട ഒരു കട ഉണ്ട്, അവിടെ പോകാം നമുക്ക്. ഇത് പോക്കറ്റിൽ വെച്ച അണ.
മൊബൈൽ കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അവിടെ കൊടുക്കാൻ നമുക്ക്. വാ വാ.
ഇല്ലക്കാ.
ആ,
അതിപ്പോ ഇവിടെ എവിടെ മൊബൈൽ കട?
ഇവിടെ മൊബൈൽ കടയൊക്കെ ഉണ്ട്.
പ്രസന്റേഷൻ കൊടുക്കാനാ. ഇതാ, ഇത് ത്രീ മീഡിയാണ്. ഇതാ, അതനിപ്പോ ബനിയൻ സെറ്റിന്റെ പോപ്പീസ് ടൈപ്പ് വേണം.
ഈ കടയിൽ ഞാൻ വിറ്റുതരാം കേട്ടോ. സുരേ,
ആ, എന്താ മുതലാളിമാരൊക്കെ നമ്മുടെ കടയിലേക്ക്? നമ്മുടെ കടയൊക്കെ അറിയോ?
എന്ത് മുതലാളി സുരേ, നമ്മളൊക്കെ എന്ത് മുതലാളി. എന്റെ കടയില് സുഖല്ലേ?
സുഖാണ്.
ഇവനെ കുറച്ച് ഡ്രസ്സുകൾ വേണം.
എന്താ?
ഇവന്റെ അളവിന് പിന്നെ ഉണ്ട് ഉണ്ണിക്ക് ഒക്കെ അളവിന് ഏതൊക്കെയാണ് കണ്ടു കൊടുത്താണ്.
കൊടുക്കാം. ആർക്കാ ഡ്രസ്?
ഉണ്ണിക്കാ.
ഉണ്ണിക്കാ?
ആ.
എടുത്തരാട്ടാ. എത്ര വയസ്സായിട്ട് ഉണ്ണിക്ക്?
8 വയസ്സ്.
8 വയസ്സാ?
ആ.
തരാം. ഇതൊക്കെ നോക്കിക്കോട്ടാ.
ആ.
ഒക്കെ അടിപൊളി ഡ്രസ്സുകളാണ്. ഓണം സ്പെഷ്യൽ. തിളങ്ങണുണ്ടല്ലേ? ഇത് നോക്ക്, അടിപൊളിയാക്കട്ടെ. അനക്ക് പറ്റിയ ഡ്രസ്സ് എടുത്തോ. ഇതിലേതാ അനക്ക് പറ്റിയ ഡ്രസ്സ്?
ഇത് മതി ചേട്ടാ.
ഇത് മതിയാ? ആയിക്കോട്ടെ. ഇതെവിടെ വെക്കുന്നുട്ടാ. നീ അവിടെ നിക്ക്, അവിടെ നിക്ക്. അണക്കും കൂടി പറഞ്ഞിട്ടുണ്ട്. ശരി ട്ടാ, അവിടെ നിക്ക്. ഇതുവരെ അതല്ല, എല്ലാവർക്കും ഉള്ളത് ശരി പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്, അവിടെ.
ആ, ഞാനിപ്പോ വരട്ടെ, വരാം. ഒരു 5 മിനിറ്റ് ഇപ്പൊ ഉണ്ടെത്തുട്ടാ. എന്താ സുര, ഒക്കെ റെഡിയാ? എത്ര? ഓക്കെ സുരേ, കേട്ടോ.
ഓക്കേടാ.
ശരി ശരി, കാണാം. ബാ മോനെ, ബൈ.
പോവാ നമുക്ക്. അന്റെ വീട്ടിലേ ഓണം കഴിച്ചൊരു ഓർമ്മ ഉണ്ട്. ഞാനും എന്റെ അച്ഛനൊക്കെ കൂടി ഓണപ്പൂക്കളൊക്കെ പൊട്ടിച്ചിട്ട് ഓണപ്പൂവൊക്കെ ഇട്ട് ഓണത്തിന്റെ അന്ന് നല്ലൊരു സദ്യയൊക്കെ കഴിച്ചതൊക്കെ മറന്നിട്ടില്ല. അപ്പൊ ഇക്കൊല്ലത്തെ ഓണക്കോടി ഇക്കാന്റെ വകയാവട്ടെ. ഇക്കാ, നന്നായി പഠിച്ചിട്ട് വലിയ ആളാ. കേറ് വണ്ടിയിൽ, ഇവിടെ ഇരിക്കിട്ടാ. ഇക്ക വിട്ടുതരാല്ലേ. എന്താ തിരുമേനി, സുഖല്ലേ?
ആരത് ശരിയാ.
തിരുമേനി എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
കുറെ നാളെ കണ്ടിട്ട് താമസിച്ചേ.
ആ ഉണ്ട്, ഇപ്പൊ വന്നാണ്. ഇങ്ങനെ ഓരോ ബിസിനസ് ആയിട്ട് ഇങ്ങനെ പോണു. അതന്നെ.
കുറച്ച് നേരത്തെ താൻ ഏതൊരു കുട്ടിയെ കൈ പിടിച്ച് വണ്ടി കയറി ഞാൻ കണ്ടല്ലോ.
ഈ കുട്ടി ഏതാ തിരുമേനിക്ക് അറിയോ? എന്റെ കൂട്ടുകാരന്റെ കുട്ടിയെ തിരുമേനി.
ഏതാ? ഏ ഏ
വലിയൊരു കഥയാ. അവന്റെ അനിയത്തി കുട്ടി ഓണത്തിന് വേണ്ടിയിട്ട് ഓണക്കൊടിക്ക് കരഞ്ഞപ്പോ അവൻ മൊബൈൽ വെക്കാൻ വേണ്ടിട്ട് കടയിലേക്ക് വന്നതാ.
ഉവ്വ.
ഒരുപാട് കഷ്ടമായിട്ട് ജീവിക്കുന്നവര്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവനെടുത്തു കൊടുത്തു. അവന്റെ അച്ഛനാണെങ്കിൽ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട.
ഓ
പണ്ട് കാലത്തൊക്കെ ഓണം തിരുമേനിക്ക് അറിയാലോ, അവിടുത്തെ ഇല്ലത്തെ മുറ്റത്തും എല്ലായിടത്തും ഞങ്ങൾ ഓടി കളിച്ചിട്ടുള്ളതല്ലേ.
ഏ ഓ, അതൊക്കെ ഒരു ഓണായിരുന്നു.
ആ ഓണമൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊക്കെ ഓരോരുത്തർക്കും ഓരോ ഓണായി മാറിയിരിക്കുന്നു തിരുമേനി. പക്ഷെ നമ്മുടെ വീട്ടിലിപ്പോഴും ഓണം കിട്ടാ. ഞാനും എന്റെ കെട്ടികളും എല്ലാരും കൂടിയിട്ടൊക്കെ ഇപ്പോഴും സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്.
ഓ, ഇത് കേട്ടപ്പോ എനിക്ക് ഇതായി.
എവിടേക്ക്
നമുക്ക് അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ.
എവിടേക്കിപ്പോ തിരുമേനി ഈ വഴി ഞാൻ വിട്ടായിരുന്നോ?
ഞാനേ തോർത്തെടുക്കണം. വേണ്ട, ഞാൻ ഈ കടയിൽ കേട്ട് തോർത്തെടുക്കാം.
അതെ, ആ കഴിഞ്ഞു കഴിഞ്ഞു.
തന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ? എനിക്കൊന്ന് പോണോ?
ഞാൻ അവനൊന്നുണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ കടയിലേക്ക് പോവാനാ.
ഉവ്വ.
ശരി തിരുമേനി, കേട്ടോ, കാണാം.
ആയിക്കോട്ടെ. നമുക്കൊക്കെ ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവൂടോ. ഇതൊക്കെ വലിയ പുണ്യല്ലേ.
ഓക്കെ ഓക്കെ തിരുമേനി, സന്തോഷം.
ഒന്ന് ശരിട്ടാ മോനെ.
ആ ഓക്കെ, പോവാ പുസേ.